ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
ആശാവർക്കർമാർ നടത്തിവരുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് എടവണ്ണയിൽ കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം കെപിസിസി മെമ്പർ ഇസ്തിഖാറുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം! ന്യായമായൊരു കൂലിക്ക്, ന്യായമായൊരു കൂലിക്ക്, ന്യായമായൊരു കൂലിക്ക്, ന്യായമായൊരു കൂലിക്ക്! തെരുവിലിറങ്ങിയ വർക്കർമാർക്ക്, തെരുവിലിറങ്ങിയ വർക്കർമാർക്ക്, തെരുവിലിറങ്ങിയ വർക്കർമാർക്ക്, തെരുവിലിറങ്ങിയ വർക്കർമാർക്ക്! അവർക്ക് വേണ്ടി ഉയരട്ടെ! അവർക്ക് വേണ്ടി ഉയരട്ടെ! നമ്മുടെ പ്രതിഷേധം, നമ്മുടെ പ്രതിഷേധം, നമ്മുടെ പ്രതിഷേധം! പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീപന്തം! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, ആരോഗ്യ രംഗത്തെ സമ്പത്തായ, ആരോഗ്യ രംഗത്തെ സമ്പത്തായ.
ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് എടവണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ block Congress president A Kareem, Mehboob Chamala, B Sunil Babu, V P Rasheed Ali, M K Shajil, Naushad Kallidumbu, Pradeep Kumar, C Chandran, Shabeer Ali എന്നിവർ നേതൃത്വം നൽകി.
ആശാ വർക്കർമാരുടെ സമരത്തിന് വേണ്ടി അനുകൂലമായ പ്രവർത്തനമെന്ന നിലക്ക് എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെ പരിപാടി നടക്കുകയാണ്. ഇതൊരു പ്രതിഷേധം എന്ന രൂപത്തിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന വിഭാഗമാണ് നമ്മുടെ ആശാ വർക്കർമാർ. വെറും 7000-ത്തോളം രൂപ മാത്രമാണ് ഒരു മാസം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ കഴിഞ്ഞത്, PSC ചെയർമാനും മെമ്പർമാർക്കും ലക്ഷക്കണക്കിന് രൂപ വർദ്ധിപ്പിക്കാൻ കേരള സർക്കാർ തയ്യാറായി. ദിവാകരൻ എന്ന് പറയുന്ന സിപിഐയുടെ നേതാവ് ചോദിച്ച ഒരു ചോദ്യം, എന്ത് ചോദ്യം, ഏത് തരത്തിലുള്ള പ്രവർത്തനമാണ് PSC ചെയർമാനും അംഗങ്ങളും എടുക്കുന്നത്? PSCയിൽ ജോലി ലഭിക്കണമെങ്കിൽ അവർ പ്രത്യേകമായ ചോദ്യപേപ്പറിന് മറുപടി നൽകാറുണ്ട്. പക്ഷെ ഈ മെമ്പർമാരും അതുപോലെ തന്നെ അതിന്റെ ചെയർമാനും രാഷ്ട്രീയത്തിന്റെ പേരിലാണ് അധികാരത്തിൽ വരുന്നത്. അവർ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവർക്ക് ലക്ഷക്കണക്കിന് രൂപ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനത്തെ പൂർണ്ണമായും ഞങ്ങൾ എതിർക്കുന്നു എന്ന് CPIയുടെ നേതാവ് ദിവാകരൻ ഇന്നലെ പറയുന്നത് കേൾക്കാൻ നമുക്ക് സാധ്യമായി. നമ്മുടെ പ്രതിഷേധമെന്ന് പറയുന്നത് സാധാരണക്കാരായ ജനങ്ങൾക്ക് അനുകൂലമായി ഗവൺമെന്റ് നിൽക്കുന്നില്ല എന്നതാണ്. എല്ലാ മേഖലയിലും സാധാരണക്കാരൻ ബുദ്ധിമുട്ടുകയാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്ന സമയത്ത് ആ വർധനവിനെ നിയന്ത്രിക്കാൻ ആവശ്യമായ സിവിൽ സപ്ലൈസ് വകുപ്പ് കേരളത്തിൽ നിർജീവമായി നിൽക്കുകയാണ്. റേഷൻ കടകളിൽ സാധനങ്ങൾ നൽകാൻ ഗവൺമെന്റിന് കഴിയുന്നില്ല. കഴിഞ്ഞ മാസത്തെ റേഷനിംഗ് പ്രവർത്തനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വൈദ്യുതി ചാർജ് ക്രമാതീതമായി വീണ്ടും വർദ്ധിപ്പിക്കപ്പെട്ടു. വെള്ളക്കരവും അതുപോലെ തന്നെ മറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട ഫീസുകളെല്ലാം വളരെ വലിയ രൂപത്തിൽ കുത്തനെ വർദ്ധിപ്പിക്കാൻ ഗവൺമെന്റ് തയ്യാറായി.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds, Edavanna. Sara golden diamonds, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.